ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome to നമ്മുടെ ചാനൽ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കഴിഞ്ഞ ദിവസം മലയാളികളായ ആ നാല് കുട്ടികളും അവരെ നോക്കുന്ന അവർ മരിച്ചത് നമ്മൾ കണ്ടു, ന്യൂസിലൂടെ കണ്ടു. അതിൻ്റെ അടിയിൽ ഒരു വൃത്തികെട്ട കമൻറ്റ് ഒരാൾ വന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നത് ഇയാളൊക്കെ എന്തിനാ ഇങ്ങനെ വന്ന് വൃത്തികെട്ട കമൻറ്റുകൾ അയക്കണത്? ആ നാല് പിഞ്ചോമനകൾ മരിച്ചിട്ട് അതിൻ്റെ മാതാവ് മയ്യത്തെടുക്കണ നിമിഷങ്ങൾ ആ ടൈമിലാണ് അതാ എൻ്റെ നാല് മക്കൾ എൻ്റെ കൂടെ ഇല്ലല്ലോ എന്നുള്ള സംഭവം അറിയണത്. പക്ഷേ അതിൻ്റെ അടിയിൽ വന്നിട്ട് കമ ഇനിയും കുറേ ഉണ്ടാക്കിയിട്ടിട്ടില്ലേ, ഇനിയും പെറ്റുകൂട്ടാലോ, എന്ത് എന്താ എന്തർത്ഥത്തിൽ അയാൾ ഇങ്ങനെയൊക്കെ പറയണത്? ഇയാളൊരു മനുഷ്യനാണ്. ഏ എന്താ അയാൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇങ്ങനെ വൃ ഒരു എത്ര മക്കൾ നമ്മൾക്കുണ്ടായാലും, പത്ത് മക്കളുണ്ടായാലും പതിനഞ്ച് മക്കളുണ്ടായാലും ഒരു ഒരു കുഞ്ഞ് നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുമ്പോണ്ടല്ലോ അതിൻ്റെ വേദന ഏറ്റവും കൂടുതൽ. അത് പത്ത് മാസം നൊന്ത് ഓരോരുത്തർ കുഞ്ഞുങ്ങളെ അവിടെ ഇവിടെയൊക്കെ കളയുമ്പോൾ നൊന്ത് പ്രസവിച്ച് അതിൻ്റെ തള്ളാർക്ക് അതിൻ്റെ വേദന. ഓരോരുത്തർ ഒരു ഇതുമില്ലാതെ ചില ചില ആൾക്കാർ കുട്ടികളെ കളയണതും ഓരോന്നൊക്കെ കേൾക്കുമ്പോൾ റബ്ബേ എങ്ങനെയാണ് ഇവർക്കൊക്കെ ഇങ്ങനെ ചെയ്യാൻ തോന്നുന്നത്, എന്ത് മനുഷ്യന്മാരാണ് എന്നുള്ളതൊക്കെ നമുക്കിങ്ങനെ തോന്നുമല്ലോ. ഒരു അത്രക്കും നിക്ക് നിക്ക് അയാൾ ആ കമൻ്റ് അങ്ങോട്ട് കണ്ടു നോക്കുമ്പോണ്ടല്ലോ അയാളോട് വന്ന ആ ദേഷ്യം ഉണ്ടല്ലോ, അതിന് എൻ്റെ റബ്ബേ ഇങ്ങനെ മനുഷ്യന്മാരുണ്ടോ? ഏ ഇയാളൊക്കെ എന്താ ഉദ്ദേശിക്കുന്നത്? ഇയാൾക്ക് മക്കളില്ലേ? ഏ ഇയാൾ ഇയാൾക്ക് ജന്മം തന്നൊരു തന്തയും തള്ളയും ഇല്ലേ? അവർ ഇത് കാണില്ലേ ഇയാൾ ചെയ്യണ ഈ അക്രമങ്ങൾ? അത് മറ്റൊരാൾക്ക് എത്രത്തോളം വിഷമം ഉണ്ടാക്കുന്നു എന്നുള്ള കാര്യം ഇയാളെന്താ ചിന്തിക്കാത്തത്? ആ മാതാവിനായാലും പിതാവിനായാലും അറ്റിങ്ങ നഷ്ടപ്പെട്ട നിമിഷങ്ങൾ കഴിയുമ്പോൾ ഉള്ള വേദന ഉണ്ടാവല്ലോ. ഇനി ഞങ്ങളെ പൊന്നോമനകൾ ഞങ്ങളെ വീട്ടിലില്ലല്ലോ ഇല്ലല്ലോ എന്നുള്ള ആ ഒരു സങ്കടം ഉണ്ടല്ലോ, അത് താങ്ങാൻ പറ്റാണ്ട് ഇരിക്കണ ടൈമിലാണ് ഇങ്ങനെയൊക്കെ വന്നിട്ട് കമൻ്റ് അയക്കുക. എന്തു മനുഷ്യനാണോട് താന്? ഏ താനൊക്കെ എങ്ങനെ എങ്ങനെ എങ്ങനെയൊക്കെ ജീവിക്കണം പോയതോ? താനൊക്കെ പോയി ചത്തൂടെ?
ഞാൻ കാണിച്ചു തരാം.
നാല് പിഞ്ചു കു- ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് സഹായിക്കണം. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന ആളെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളൊന്ന് മെസ്സേജ് ചെയ്യുക. ഞാൻ ഇദ്ദേഹത്തിനെ നേരിട്ട് പോയി കാണണമെന്നുള്ള ഒരു ആഗ്രഹം എനിക്കുണ്ട്. കാരണം അയാൾ ഞാനിപ്പോ ഉള്ള നാട്ടിൽ തന്നെ ഉണ്ട് എന്ന് അറിഞ്ഞത് കൊണ്ടാണ്. ജോസഫ് ബെന്നി എന്നാണ് ഇവന്റെ പേര്. കഴിഞ്ഞ ദിവസം അബുദാബിയിൽ നാല് പി
ജോസഫ് ബെന്നിന്നല്ല അയാളുടെ പേര്. എന്തിനാ പറ,
കാരണം അയാൾ ഞാനിപ്പോ ഉള്ള നാട്ടിൽ തന്നെ ഉണ്ട് എന്ന് അറിഞ്ഞത് കൊണ്ടാണ്. ജോസഫ് ബെന്നി എന്നാണ് ഇവന്റെ പേര്. കഴിഞ്ഞ ദിവസം
ഇതാണ് ആള്. കണ്ടോ ഈ ഫോട്ടോയിൽ കാണുന്ന ആ ചേ ആ ചേട്ടൻ പറയണൊന്ന് ശ്രദ്ധിച്ച് കേക്ക്.
അബുദാബിയിൽ നാല് പിഞ്ചു കുട്ടികൾ, മലയാളികളായിട്ടുള്ള കുടുംബത്തിലെ നാല് പിഞ്ചു കുട്ടികൾ അപകടത്തിൽ മരിച്ച വാർത്തയുടെ താഴെ ഈ തന്തയ്ക്ക് പറക്കാത്ത, നല്ല തന്തയ്ക്കും തള്ളയ്ക്കും പറക്കാത്ത ഏതോ പട്ടിക്കോ പന്നിക്കോ ഉണ്ടായ ഈ പുന്നാര മോൻ ഇട്ടിരിക്കുന്ന കമന്റാണ്, പന്നി വെറുന്ന പോലെ പെറ്റു കൂട്ടിയിട്ടില്ലേ, ചത്തുപോയി കഴിഞ്ഞാൽ എന്നെ ഇനിയും ഉണ്ടാക്കാമല്ലോ എന്ന്. ഇവൻ ഏത് തെരുവ് പട്ടിക്കുണ്ടാവനായാലും ഇവന്റെ വീട്ടിൽ തന്തയും തള്ളയെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടെണ്ണം ഉണ്ടാവുമല്ലോ. ചത്ത് കല്ലറയ്ക്കകത്ത് കിടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ കമന്റ് അവരെ കാണിച്ചാൽ അവരായിരിക്കും ഈ പന്നിയുടെ മോന്റെ കാരണം അടിച്ച് ആദ്യം പൊളിക്കാനായിട്ട് പോകുന്നത്. നീ നിന്റെ വീട് വിട്ട് ഇങ്ങ് സൗദി അറേബ്യയിൽ വന്ന് കിടക്കുമ്പോ നിന്റെ പെണ്ണും പിള്ള കണ്ട പട്ടിയുടെയും പന്നിയുടെയും പുറകെ പോകുന്നതിന്റെ കുത്തിക്കിടപ്പാണ് നീ ഈ കമന്റ് ബോക്സിൽ തീർത്തതെന്നുണ്ടെങ്കിൽ നിന്നോട് നേരിട്ട് സംസാരിക്കാൻ ഞാൻ തയ്യാറാണ്. അല്ല, ഇപ്പൊ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന മതവർഗീയ വെറിയുടെ ബാക്കി പത്രമാണ് നീ ഈ കമന്റിൽ വന്നിട്ട് ഇതുപോലെ പറഞ്ഞതെന്നുണ്ടെങ്കിൽ അത് സംസാരിച്ച് തീർത്തു തരാൻ ഞാൻ റെഡിയാണ്. ഇത്രയുമില്ലാത്ത പിഞ്ച് പൈതങ്ങളുടെ മരണത്തിനെ പോലും മതവർഗീയതയായിട്ട് കണ്ടുകൊണ്ട് സന്തോഷിക്കുന്ന ഇവനെ പോലുള്ള പരനാറിയുടെ മോന്റെ മോനെയൊക്കെ നമ്മുടെയോ നമ്മുടെ പരിസരത്തിന്റെയോ പത്ത് അയൽവൊക്കെ തടുപ്പിക്കാൻ പാടില്ല. അത്രയധികം വിഷമാണ് ഇവന്റെയൊക്കെ മനസ്സിലുള്ളത്. ഇതുപോലെ നല്ല തന്തയ്ക്കും തള്ളയ്ക്കും പറക്കാത്ത ഈ പുന്നാരമോൻ എവിടെയെങ്കിലും അറിയാവുന്നുണ്ടെങ്കിൽ ഇവനോട് ഒരു പത്ത് മിനിറ്റ് എനിക്ക് സംസാരിക്കാനുള്ള ഒരു അവസരം ആരെങ്കിലും ഒന്നുണ്ടാക്കി തരണേ. ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് സഹായിക്കണം. ഈ വീഡിയോ.
ഏ ഇത്രക്കും ബുദ്ധിമുട്ട് എന്താണ് ഇയാൾ ഉദ്ദേശിച്ചത്? ഇങ്ങനെയൊക്കെ ഒരാൾക്ക് കമൻറ്റ് ചെയ്താൻ പറ്റുമോ? നിങ്ങൾ കമൻറ്റ് അതും ഏതവസ്ഥയിലാണ് നിങ്ങൾ കമൻറ്റ് ചെയ്തിരിക്കണമെന്നൊന്ന് ആലോചിക്കണം. ഇപ്പോൾ നമ്മളൊക്കെ ഓരോ വീഡിയോസ് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ കുറേ പൊട്ട കമൻറ്റും നല്ല കമൻറ്റൊക്കെ വരും. പക്ഷേ ഇത് മരണപ്പെട്ട് പോയ സമയത്ത് അതിൻ്റെ ആ ഷോ വീഡിയോസിൻ്റെ അടിയിൽ ഇമ്മാതിരി കമൻറ്റൊക്കെ, ഞാൻ കരച്ചിൽ പിടിച്ച് നിർത്തിക്കണം, സോറി, ഇമ്മാതിരി കമൻറ്റൊക്കെ അയക്കുമ്പോൾ താൻ എന്താടോ എന്താണ് താൻ ഉദ്ദേശിക്കണത്? ഇങ്ങനൊന്നും ഒരാളോടും ചെയ്യരുത്. സത്യം പറഞ്ഞു, ഒരു നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ഒരു കമൻറ്റ് അയച്ചിട്ട് ഇങ്ങനെ പോയാൽ മതി. അത് അതിൽ നിന്നൊരു ഒരു മാതാവുണ്ട്, ഇതൊന്നും അറിയാണ്ട് എൻ്റെ പൊന്നോമനകളെ എന്ന് വിചാരിച്ച് ജീവിക്കണത്.
ആ നാല് മക്കളും അവിടെ ജോലിക്ക് നിന്നിരുന്ന് ആ ഒരു താത്താണോ എന്താണെന്നറിയില്ല, അതിൻ്റെ മരണത്തിൻ്റെ ഇത് നിങ്ങളെ വീട്ടുകാർ ഒന്നും മനസ്സിൽ പോയല്ലോ, ഇനി ഇല്ലല്ലോ, എൻ്റെ മക്കളായാലും അതായാലും ആരായാലും ഇല്ലല്ലോ എന്നൊരു യാത്ര കഴിഞ്ഞ് വരുമ്പോഴേക്കും പടച്ചോനെ അവർക്കുള്ള സമയം ഇതായിക്കണം, അവർ പോയി. പക്ഷേ ഇങ്ങനെയൊക്കെ കമൻറ്റ് നാളെ നമുക്കെന്താണ് സംഭവിക്കും എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ ഇമാതിരി പൈതങ്ങളൊക്കെ ഇങ്ങനെ ആയിക്കിടക്കുമ്പോൾ, ഇങ്ങനെയൊക്കെ വൃത്തികെട്ട കമൻറ്റ് ഇങ്ങനെ അയക്കുമ്പോൾ താനൊക്കെ താനൊക്കെ എവിടുത്തതാണോ? എന്താണ് താൻ ഉദ്ദേശിച്ചത്? ഇങ്ങനെയൊക്കെ ചെയ്യാൻ ആരെങ്കിലോടും പാടുണ്ടോ? ഏ അതുകൊണ്ട് താൻ നേടിയതെന്ത്? ഏ ആ കമൻറ്റ് താൻ അവിടെ എഴുതിയിട്ടിട്ട് താൻ എവിടെ നിന്നായാലും ഇത് ആരൊക്കെ കണ്ടാലും ഇങ്ങനെയുള്ള കമൻറ്റ് എഴുതണ ആൾക്കാരുണ്ടല്ലോ, സത്യത്തിലുണ്ടല്ലോ, ഇവരൊക്കെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് നോക്കണം. ഇവരൊക്കെ ഉണ്ടല്ലോ പിന്നെ മതി ജീവിച്ചത്. ഏ ഇങ്ങനെയൊക്കെ ഒരു കമൻ്റ് അയക്കാൻ തനിക്ക് എങ്ങനെ പറ്റണത്? കയ്യൊക്കെ വിറക്കണത് പറയുമ്പോൾ തന്നെ. അപ്പോൾ അത്ര ഉള്ളൂ. ഇത് ഞാൻ ലൈക്ക് അടിക്കാനും പറയില്ല, ഷെയർ ചെയ്യാനും പറ്റില്ല. ഇതാ മറ്റവൻ മോനിക്കുള്ളതാണ്. ഇനി ഇമാതിരി കമൻറ്റ് താൻ ഒരു ഇതിലും പോകരുത്. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.